السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം വിട പറഞ്ഞ് പുതിയൊരു വർഷത്തിലേക്ക് അഥവാ മുഹറം മാസത്തിലേക്ക് നാം കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. മഹത്തായ ഈ മാസത്തിൽ നാം ചെയ്യേണ്ടുന്ന അമലുകളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിത മഹത്തുക്കൾ ധാരാളം കാര്യങ്ങൾ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കം നന്നാവുക എന്നുള്ളത് അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ വീട്ടുകൂടലിന് നാം അറിവുള്ളവരുമായി ബന്ധപ്പെട്ട് നല്ല ദിവസം സെലക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ വിവാഹത്തിനും നമ്മുടെ മറ്റു ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം അതിൻ്റെ തുടക്കം നന്നായി കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടെ നല്ല സമയം, നല്ല ദിവസം, നല്ല ആളുകളെ കൊണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം നല്ലതായി തീരണം എന്ന ഉദ്ദേശത്തോടുകൂടെ നാം പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ വർഷത്തിൻ്റെയും തുടക്കം എല്ലാ നിലക്കും നല്ലതിലായി ഭവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ മാസത്തെ ഏത് രൂപത്തിലാണ് നാം സ്വീകരിക്കേണ്ടത്, ആ മാസത്തിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങളാണ് നാം നിർവഹിക്കേണ്ടത്, അതിന് ആ മാസത്തിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം കൃത്യമായും നാം മനസ്സിലാക്കി മഹത്തായ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അഫ്ളലു സിയാമി ബഅദ റമളാൻ, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫ് കഴിഞ്ഞാൽ പിന്നീട് നോമനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാസം, ഏറ്റവും അഫ്ളലായിട്ടുള്ള മാസം ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണെന്ന് പറയപ്പെട്ട മഹത്തായ മുഹറം മാസമാണ്. അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ടാണ് മുഹറം മാസത്തെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഏതൊരു വിഷയവും അള്ളാഹുവിലേക്ക് ചേർക്കുമ്പോൾ ആ വിഷയത്തിന് അതിൻ്റെതായ ബഹുമാനവും ആദരവും മഹത്വവുമുണ്ടെന്ന് നമുക്കേവർക്കും അറിയാവുന്ന ഒന്നാണ്. ഇവിടെ മഹത്താകപ്പെട്ട മുഹറം മാസത്തെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഷഹറുല്ലാഹി അൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാകുന്ന മുഹറം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ മാസത്തിന് വലിയ ബഹുമാനമുണ്ട്, വലിയ ആദരവുണ്ട്, വലിയ മഹത്വമുണ്ടെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഈ മാസത്തിലാണ് വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമനുഷ്ഠിക്കാൻ ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളത്, വളരെ സ്വീകാര്യതയും വളരെയധികം പ്രതിഫലവും ലഭിക്കുന്നത് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാന്മാരൊക്കെ പറഞ്ഞു, മഹത്തായ മാസത്തിൽ നാം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് നോമ്പാണ്. കഴിയുമെങ്കിൽ മുഹറം മാസം പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കുക, അല്ലെങ്കിൽ കഴിയുന്നത്ര, പ്രത്യേകിച്ച് ആദ്യത്തെ 10-ൽ 10 ദിവസവും, പ്രത്യേകിച്ച് അതിൻ്റെ 9ഉം 10ഉം, ഇത്തരം ദിവസങ്ങളിലൊക്കെ ഈ മാസത്തിൽ നോമനുഷ്ഠിച്ചുകൊണ്ട് മഹത്തായ മാസത്തെ നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അതോടൊപ്പം മഹാന്മാർ പറഞ്ഞു, ദാനധർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുക, കുടുംബബന്ധങ്ങൾ ചേർക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, വിശുദ്ധ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെക്കൊണ്ട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, വർഷത്തിന് തുടക്കമായ മഹത്തായ മുഹറം മാസത്തിൽ ഇവകളെല്ലാം മറ്റിതര മാസങ്ങളെക്കാൾ ധാരാളം വർദ്ധിപ്പിക്കാനാണ് മഹാന്മാർ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ മാസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും നോമ്പടക്കമുള്ള നല്ല എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മെക്കൊണ്ട് സാധിക്കുമോ അതെല്ലാം നിർവഹിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ നമുക്കൊക്കെ അള്ളാഹു വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.